എല്ലാം നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് സെറ്റ് വൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ സെറ്റ് വൈസ് നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നാല് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് ഇതേപോലത്തെ പല കളർ പല design, same colour same designs നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം. അജ്മീറ ഫാഷന്റെ ഒരു പുതിയ വീഡിയോ. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റി പോകുന്ന വെറൈറ്റി കോട്ടൺ വെറൈറ്റീസ്, കോട്ടൺ സാരീസിന്റെ കളക്ഷൻസ് ആയിട്ട് വന്നേക്കുന്നത്. ഇന്നത്തെ ഈ കൗണ്ടറിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് എത്ര നിറച്ചു വെച്ചേക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ആ പുതിയ നമ്മുടെ വർഷം വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഒന്നര മാസമേ ഇപ്പൊ നമ്മുടെ അടുത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്കും ഇപ്പൊ ന്യൂ ഇയർ വരുന്നുണ്ട്, ക്രിസ്മസ് വരുന്നുണ്ട്. അപ്പൊ അതിലെല്ലാത്തിലും നിങ്ങൾക്ക് പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ ക്രിസ്മസ് സ്പെഷ്യൽ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. പ്രിന്റഡ് കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതെല്ലാം വെറൈറ്റീസും pure cotton, mix cotton, Chanderi cotton, linen cotton, അതെല്ലാം ഫാബ്രിക്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടുന്ന് എല്ലാം നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് സെറ്റ് വൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ സെറ്റ് വൈസ് നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നാല് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് ഇതേപോലത്തെ പല കളർ പല design, same colour same designs നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇവിടെ കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സൈഡ് ഞാൻ കുറച്ച് എടുത്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്റെ സെലക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുക. പല സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വെറും സെലക്ഷൻസ് ചെയ്യാൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്, ഡിസൈൻസ് ആയിരം കണക്കിലുണ്ട്. അപ്പൊ നമുക്ക് ഒരു വീഡിയോയിൽ നമുക്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഈ പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. അതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. പ്യുവർ കോട്ടന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, സോഫ്റ്റ് മെറ്റീരിയലിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. വേറൊരു ഞാൻ ഡിസൈൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസ് കിട്ടുന്ന ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന, ഇപ്പം നമ്മുടെ ടീച്ചേഴ്സ്മാർക്ക് ക്ലർക്സ് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കുന്ന സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റീസ്. അപ്പൊ ഇതേ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സൈഡിൽ നല്ലൊരു നിങ്ങൾക്ക് കുഞ്ചലമിന്റെ വർക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ജെറിയുടെ ലൈനിങ് കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സിന്റെ കുറച്ച് തിരക്കുണ്ട്. നമ്മുടെ അടുത്ത് നമ്മുടെ സൗത്ത് സൈഡിൽ നിന്ന് ഒത്തിരി കസ്റ്റമേഴ്സ് ഇപ്പോൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ എന്തോ അവിടെ ഫെസ്റ്റിവൽ തുടങ്ങാൻ തുടങ്ങും. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് അവിടെ വെക്കാൻ പറ്റും. എല്ലാം നിങ്ങൾക്ക് സെറ്റ് വൈസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. റേറ്റിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നൂറ്റി രണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്നത്. ഈ ഈ ഒരു സാരിയുടെ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ ത്രെഡ് വർക്കിന്റെ വർക്കും സൈഡിൽ നിങ്ങൾക്ക് കുഞ്ചലമിന്റെ വർക്കും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഓരോന്നും എടുത്ത് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ആ ചുങ്ങുടി കോട്ടൺ സാരീസിന്റെയും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളക്ഷൻസ് നിങ്ങൾക്ക് എത്ര ഉണ്ട്. നിങ്ങൾക്ക് എല്ലാം സെറ്റ് വൈസ് നിങ്ങൾക്ക് ഇതേപോലെ പോസ്റ്ററിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ എല്ലാ കളക്ഷൻസും നമുക്ക് ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. ഇതുകൊണ്ട് ഞാൻ എല്ലാം സെറ്റ് വൈസ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് പോസ്റ്റർ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഡിസൈൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ഞാൻ ഡിസൈൻ കാണിക്കാൻ പോയത് ഇതേപോലത്തെ നിങ്ങൾക്ക് വേറൊരു ഡിസൈനും സെറ്റ് വൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നത്. അപ്പൊ എല്ലാത്തിലും നിങ്ങൾക്ക് ഇതേപോലത്തെ പോസ്റ്റർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, ആയിരം കണക്കിലുണ്ട്. നിങ്ങൾക്ക് ഈ ഈ സൈഡിൽ ലൈറ്റ് കളർ ചാർട്ടിന്റെ മേളിൽ വേണമെങ്കിൽ ലൈറ്റ് കളർ ചാർട്ടിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സിന്റെ റഷും അത്രയാ ഉള്ളത്. നിങ്ങൾക്ക് ഞാൻ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ എല്ലാ തര കളക്ഷൻസും നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളും ഒരു ചെറിയൊരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മിനിമം ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അതും വീട്ടിലിരുന്ന് തന്നെ. അപ്പം നിങ്ങളും ചുമ്മാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും വെറും, ഞാൻ വീണ്ടും പറയുന്നു, വെറും ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ ഓരോന്നോരോന്നായിട്ട് കളക്ഷൻസ് കാണിച്ചു തരുന്നത്, അതേപോലെ തന്നെ വീഡിയോ കോളിൽ നിങ്ങൾക്ക് നമ്മുടെ സെയിൽസ് പേഴ്സൺസ് നിങ്ങൾക്ക് ഓരോന്നായിട്ട് കളക്ഷൻസ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എളുപ്പം എളുപ്പം ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതായിരിക്കും ബൈ.